bjp നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി വിവാദത്തിലായ ഇ.പി. ജയരാജന് സിപിഎമ്മിന്റെ പിന്തുണ. അതേസമയം, ദല്ലാൾ നന്ദകുമാറുമായുള്ള സൗഹൃദം ഉപേക്ഷിക്കാനും പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗ നിർദ്ദേശം. അയാളെ പണ്ടേ അൺഫ്രണ്ട് ചെയ്തുവെന്നായിരുന്നു ഇതിനോടുള്ള മറുപടി. വിവാദത്തെ തുടർന്ന് മുഖ്യമന്ത്രി ശക്തമായ വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു ഇ.പിയെ വിമർശിച്ചത്. കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി പരസ്യമായി ഉപദേശിച്ചു. ഇതോടെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തു നിന്നും മാറ്റുമെന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും ശക്തമായിരുന്നു. എന്നാൽ സ്ഥാനങ്ങളിൽ തുടരാനാണ് പാർട്ടിയുടെ തീരുമാനം. മാറ്റുന്നതിനെക്കുറിച്ച് സിപിഎം സെക്രട്ടേറിയറ്റിൽ ചർച്ചയായതേയില്ല. ഇ.പി. ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കാര്യം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പരിശോധിച്ചെന്നും ഇ.പി. ജാവദേക്കർ കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ദോഷം ചെയ്യില്ലെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദല്ലാൾ നന്ദകുമാറുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നതായി ഇ.പി. പാർട്ടിയെ അറിയിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. bjp നേതാവിനെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് നേരിൽ കണ്ടതുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതുൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് വലിയ പ്രചാരവേല നടത്തുന്നത്. രാഷ്ട്രീയ എതിരാളികളെ പല സന്ദർഭങ്ങളിലായി നേരിൽ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അവസാനിച്ചു പോകുന്ന ഒരു പ്രത്യയശാസ്ത്ര കരുത്തു മാത്രമേ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഉള്ളൂ എന്ന പൈങ്കിളി ശാസ്ത്രം വെച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നും ഗോവിന്ദൻ പറഞ്ഞു. ശോഭ സുരേന്ദ്രനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഇ.പി. ജയരാജനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ ആസൂത്രിതമായ ചില നീക്കങ്ങൾ നടന്നു. കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദത്തിനു പിന്നിൽ. ഇത്തരം തെറ്റായ നിലപാടുകളെയും സമീപനങ്ങളെയും ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിന് നിയമപരമായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ സ്വീകരിക്കുന്നതിന് ജയരാജനെ പാർട്ടി ചുമതലപ്പെടുത്തി. ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ളവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുക തന്നെ വേണമെന്നാണ് സെക്രട്ടേറിയറ്റിന്റെ നിലപാട്. നന്ദകുമാറുമായുള്ള ബന്ധം ഉൾപ്പെടെ നേരത്തെ തന്നെ അവസാനിപ്പിച്ചിട്ടുണ്ടെന്ന് ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. വോട്ടെടുപ്പ് ദിവസം ജയരാജൻ നടത്തിയ പ്രതികരണം പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്യില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കെ ഉള്ള കാര്യം വസ്തുതാപരമായി ഇ.പി. ജയരാജൻ പറയുകയായിരുന്നു. സത്യസന്ധമായി ജയരാജൻ കാര്യങ്ങൾ പറഞ്ഞു. ഇത് പാർട്ടിക്ക് ഒരു ദോഷവും ചെയ്യില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജാവദേക്കറെ ഇ.പി. കണ്ടത് തെറ്റായി എന്ന് പറയാനാവില്ല. വ്യക്തിപരമായി ഒരാളെ കണ്ടാൽ അതൊക്കെ തെറ്റായിപ്പോയെന്ന് പറയുന്നത് എന്ത് ഭ്രാന്താണ്. സാമൂഹിക ജീവിതത്തിലെ സാംസ്കാരിക മൂല്യമുള്ള ഒരു രാഷ്ട്രീയമാണ് നമ്മളെല്ലാവരും കൈകാര്യം ചെയ്യുന്നത്. ആരെയെങ്കിലും ഒരാളെ കണ്ട ഉടനെ ആ രാഷ്ട്രീയം അവസാനിച്ചു പോകും എന്നത് എന്ത് തെറ്റായ വിശകലനമാണ്.
പ്രധാനമന്ത്രിയെ വരെ കണ്ടാൽ എന്താണ് പ്രശ്നം? അവരോട് മിണ്ടാൻ പാടില്ല, കാണാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയായ രാഷ്ട്രീയമല്ല. ചർച്ചയ്ക്ക് പോകുമ്പോഴൊക്കെ സ്ഥിരമായി കാണാറുണ്ട്. അതേസമയം തന്നെ രാഷ്ട്രീയത്തിൽ കർശന നിലപാട് സ്വീകരിക്കാൻ സാധിക്കും, MV Govindan പറഞ്ഞു. പാർട്ടി സെക്രട്ടറി സ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇ.പി. ജയരാജന് അതൃപ്തി ഉണ്ടായിരുന്നോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ജൂനിയറോ സീനിയറോ എന്ന് നോക്കിയിട്ടല്ല പാർട്ടി സെക്രട്ടറിയെ തീരുമാനിക്കുന്നതെന്നായിരുന്നു ഗോവിന്ദന്റെ മറുപടി. തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഉൾപ്പെടെ കോൺഗ്രസ് അടക്കമുള്ളവർ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചു. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ തിരക്കുപിടിച്ച് ഉണ്ടാക്കിയത് വർഗീയ ധ്രുവീകരണത്തിനായാണ്. തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി തന്നെ വർഗീയ പ്രചാരണവുമായി രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും വർഗീയ ശക്തികൾക്കെതിരെ ജാഗ്രത വേണം. ഇത്തരം ശ്രമങ്ങളെ ജനങ്ങൾക്കു മുന്നിൽ തുറന്നു കാണിക്കണം. പാലക്കാട് ബിജെപിയെ സഹായിക്കാൻ വടകരയിൽ ബിജെപിയുമായി ഷാഫി പറമ്പിൽ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ജയരാജനെതിരെ ഉയരുന്നത് കള്ളപ്രചാരണമാണെന്നും കമ്മ്യൂണിസ്റ്റ് വിരോധം കാരണമാണ് ഇത്തരം പ്രചാരണമെന്നുമാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നിലവിൽ ദല്ലാൾ നന്ദകുമാറുമായി ബന്ധമില്ലെന്നും ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് ബിജെപിയിൽ ചേരുക എന്ന ഉദ്ദേശത്തോടെയല്ല എന്നുമുള്ള ജയരാജന്റെ വിശദീകരണം പാർട്ടി അംഗീകരിക്കുകയായിരുന്നു. ഇടതുമുന്നണി കൺവീനർ കൂടിയായ e.P. Jayarajan ബിജെപിയിലേക്ക് പോകുമെന്ന് പ്രചാരണം നടത്തിയ കേന്ദ്രങ്ങൾക്കെതിരെയും ഇതിന് നേതൃത്വം നൽകിയ ശോഭ സുരേന്ദ്രനെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കാനും പാർട്ടി ഇ.പിയോട് നിർദ്ദേശിച്ചു.